ഇങ്ങോട്ട് നോക്കി, മൊഞ്ചായില്ലേ? അങ്ങനെയാണ് നമ്മളെ പണി. നമ്മൾ പണിയെടുക്കുമ്പോൾ ആത്മാർത്ഥമായിരിക്കണം.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇതാണ് മക്കളെ ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് എന്ന് പറയുന്ന സാധനം. DB എന്നും അറബിയിൽ ഞങ്ങൾ തബ്ലൂൺ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നത്തെ നമ്മളെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റാക്കുക എന്നുള്ളതാണ്. ഇതൊരു 200 ആംബിയറിൻ്റെ ഒരു മെയിൻ ബ്രേക്കറും 24 ചെറിയ ചെറിയ 30 ആംബിയറിൻ്റെ ബ്രേക്കറുകൾ വരുന്ന ഒരു DB ആണ്, ഒരു സ്റ്റേഷനാണ്. ഇവിടെ വന്നിട്ടാണ് മെയിൻ കറണ്ട് ഇവിടെ വന്നിട്ട് AC-യിലേക്ക് 10-ൻ്റെ വയറ്, അതേപോലെ സോക്കറ്റുകളിലേക്ക് 12-ൻ്റെ വയറ്, അതേപോലെ 8 മില്ലിൻ്റെ 6 മില്ലിൻ്റെ നമ്മളുടെ ഫിറിൻ ഉണ്ടല്ലോ, ഫിറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വലിയ ഓവൻ ഉണ്ടല്ലോ കിച്ചണിലൊക്കെ ഉണ്ടാകുന്ന, അതിലേക്കൊക്കെ പല പല ടൈപ്സ് ഓഫ് വയറുകളാണ്. അപ്പോൾ ഇങ്ങനെ ഈ കിടക്കുന്ന സാധനം നമ്മൾ സെറ്റാക്കുക എന്നുള്ളതാണ് നമ്മളുടെ പണി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പണിയും പഠിക്കുക എന്നുള്ളതാണ്. എല്ലാ പണികളും പഠിക്കുക. നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പണിയേ അറിയുള്ളായിരിക്കും. നമ്മൾ ജീവിതകാലം മുഴുവൻ ഞാനിതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കരുത്. ഓരോ ആളുകൾ ഓരോ ജോലി ചെയ്യുമ്പോൾ നമ്മളത് നോക്കി പഠിക്കുക, അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. നമുക്കറിയാത്തൊരു കാര്യം നമ്മൾ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് ഒരു തെറ്റുമില്ല. നമ്മളെന്താക്കുക, ചോദിച്ച് മനസ്സിലാക്കുക. കണ്ടോ, ഇത് നോക്ക്, സംഭവം നമ്മൾ സെറ്റാക്കി ഫിനിഷാക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ പണി. എല്ലാ പണികളും അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളൊരു കമ്പനിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന പണി മാത്രമെന്നല്ല, എല്ലാ പണിയും എടുക്കുക. അപ്പോൾ കമ്പനിക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാവും. എല്ലാവരോടും നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക് പാര വെച്ചിട്ട് നമ്മളൊരു പണി പഠിക്കരുത് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. ചില ആൾക്കാരുണ്ട് അവനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പണി പഠിക്കുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ പണി പഠിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, കമ്പനിക്കും പൈസ ഉണ്ടാക്കി കൊടുക്കുക, നമ്മളും പൈസ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. നമ്മളിതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് നമ്മളുടെ DB distribution box എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഷോർട്ട് ആയിട്ടുണ്ടെങ്കിലോ പവർ സപ്ലൈ കൂടിയിട്ടുണ്ടെങ്കിലോ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ബ്രേക്ക് ആവും. Okay, thank you guys.